ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ NDAയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ പ്രതികരിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇന്ത്യ സഖ്യം വിടുന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടില്ല. എല്ലാവരെയും ഒരുമിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും ഖാർഗെ വ്യക്തമാക്കി. JDU സഖ്യം ഇന്ത്യ മുന്നണി വിടുന്നതിനെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എത്തിയത്. പ്രതിപക്ഷ സഖ്യത്തിലെ ശക്തമായ സാന്നിധ്യമാണ് JDU. നിതീഷ് കുമാർ NDAയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ നിതീഷ് കുമാറിന് കത്തെഴുതിയിട്ടുണ്ടെന്നും അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മല്ലികാർജുൻ ഖാർഗെ കൂട്ടിച്ചേർത്തു. നിതീഷ് കുമാറിന്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് തനിക്ക് അറിയില്ല. ഞായറാഴ്ച ഡൽഹിയിലേക്ക് തിരിക്കും. അപ്പോൾ എല്ലാ വിവരവും ലഭിക്കും. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാമെന്നും മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. ഇതുവരെ സഖ്യം വിടുന്നത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആധികാരികമായി പ്രതികരിക്കാൻ സാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മോദിയെ പരാജയപ്പെടുത്തുകയാണ് സഖ്യത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയുടെ പിന്തുണയോടെ നിതീഷ് കുമാർ സർക്കാർ രൂപവൽക്കരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നിരുന്നത്. നിതീഷിനെ അനുനയിപ്പിക്കാനുള്ള തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഖാർഗെയുടെ പ്രതികരണം. National desk, Kerala Vision News.